കംപ്ലീറ്റ് പച്ചക്കറി തോട്ടമാണ്. ഹലോ ഗൈസ്, ഞാൻ പച്ചമുളക് നടാൻ പോവാ.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയൊരു പ്ലോട്ടിലെ നടീൽ നടക്കുവാണ്. ഇവിടെ നമ്മൾ നടുന്നതെന്ന് വെച്ചാൽ ഒരു സൈഡ് കംപ്ലീറ്റ് പയറാണ് നടുന്നത്. ഈ പയർ ശരിക്കും നമ്മൾ പടർന്ന് കയറുന്ന സാധനമാണ്. അപ്പോൾ പടർന്ന് കയറുന്ന ഏതൊരു പന്തലിൻ്റെ താഴെയും നമ്മൾ മറ്റൊരു ക്രോപ്പും കൂടെ കൊടുക്കും. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് വഴുതനയാണ്. കാരണം നമ്മൾ ഏത് കൃഷിയിടത്തിൽ ചെയ്താലും ശരിക്കും ഒരു തടത്തിൽ തന്നെ മൾട്ടി ക്രോപ്പായിട്ടാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്താൽ മതി. നമുക്ക് നല്ല രീതിയിൽ അപ്പോൾ ഏത് ക്രോപ്പിൽ, രണ്ട് ക്രോപ്പിൽ നിന്ന് ഒരുപോലെ നമുക്ക് വിളവ് എടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് 1000 ചുവട് പയറാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ഇത് ഇട്ടിരിക്കുന്ന സീഡ് സുമന്താണ്. ടാനിൻഡോ സീഡ്സിൻ്റെ സുമന്ത് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ നമ്മൾ പീച്ചിലിടുന്നുണ്ട്. പീച്ചിലിൻ്റെ ഒപ്പം തന്നെ വഴുതന ഇടുന്നുണ്ട്. അതിനൊപ്പം തന്നെ മുളക് നടുന്നുണ്ട്. പിന്നെ വെള്ളരി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ഒരു പ്ലോട്ടിൽ നിന്ന് തന്നെ മാക്സിമം നമ്മൾ എത്രത്തോളം നമുക്ക് ഒരു പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം പ്രൊഡക്ടിവിറ്റി കിട്ടുന്ന രീതിയിലാണ് നമ്മളെപ്പോഴും ക്രോപ്പുകൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്ലോട്ടിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാനായിട്ട് മൾട്ടി ക്രോപ്പിംഗ് ആയിട്ട് നമ്മളെപ്പോഴും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ശരിക്കും വിത്ത് ഇടുന്ന സമയത്ത്, നമ്മൾ വിത്ത് കുത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ പഴമക്കാർ പറയും വിത്തും വിത്തോളം മണ്ണും എന്ന് പറയും. അപ്പോൾ അതുപോലെ നമ്മൾ ഇടുക. ഇവിടെ നമ്മൾ പയറിട്ടിട്ടുണ്ട്. പയറിൻ്റെ മേളിൽ ചെറിയൊരു രീതിയിൽ മാത്രമാണ് അവിടെ മണ്ണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ വിത്താണ്. ആ വിത്തും വിത്തോളം മണ്ണും അങ്ങനെ ഇട്ടാൽ മാത്രമാണ് വിത്ത് കിളുക്കുന്നത്. പിന്നെ ഓവറായിട്ട് വെള്ളം നമ്മൾ മുളച്ച് വരുന്നവരെ കൊടുക്കാതിരിക്കുക. ഓവറായിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃഷിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് പ്രൊഡക്ഷൻ ഒരു ചെറിയ പ്ലോട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.